ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനാൽ കാലാവധി പൂർത്തിയായ JP നദ്ദയുടെ പിൻഗാമിയായി BJP പുതിയ ദേശീയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ബീഹാറിൽ നിന്നുള്ള യുവ നേതാവും സംസ്ഥാന മന്ത്രിയുമായ നിതിൻ നബീനെ വർക്കിംഗ് പ്രസിഡന്റായി പ്രഖ്യാപിച്ച മാധ്യമ റിപ്പോർട്ടുകൾക്ക് പൊതു അഭ്യൂഹങ്ങൾക്കും പിടികൊടുക്കാതെ ഒരിക്കൽ കൂടി BJP നേതൃത്വം കയ്യടി നേടി. ജനുവരിയിൽ നിതിനെ BJPയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷനായി ഉയർത്തുമെന്നാണ് സൂചന. 52-ാം വയസ്സിൽ അധ്യക്ഷനായ നിതിൻ ഗഡ്കരിയുടെ റെക്കോർഡ് 45-ാം വയസ്സിൽ നിതിൻ മറികടക്കും. RSSന് താൽപര്യമുണ്ടായിരുന്ന മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ Shivraj Singh Chouhan, കേന്ദ്രമന്ത്രിമാരായ മനോഹർ ലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ്, പ്രഹ്ലാദ് ജോഷി, G Kishan Reddy, general secretary Sunil Bansal, വനിതാ നേതാക്കളായ Nirmala Sitharaman, ഡി പുരന്ദേശ്വരി, വാനതി ശ്രീനിവാസൻ തുടങ്ങിയവരുടെ പേരിൽ പ്രചരിച്ച അഭ്യൂഹങ്ങളാണ് ഞായറാഴ്ചത്തെ പ്രഖ്യാപനത്തോടെ ഇല്ലാതായത്. 2020-ൽ ചുമതലയേറ്റ JP നദ്ദയുടെ കാലാവധി 2023-ൽ അവസാനിച്ചുവെങ്കിലും 2024-ലെ പൊതു തിരഞ്ഞെടുപ്പ് വരെ കാലാവധി നീട്ടിയിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം പുതിയ അധ്യക്ഷൻ വരുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. യുവ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയുന്ന നേതാവിനെ തലപ്പത്തെത്തിച്ച തലമുറ മാറ്റത്തിന് നരേന്ദ്രമോദിയും അമിത്ഷായും പദ്ധതിയിടുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. നവംബറിലെ ബീഹാർ തിരഞ്ഞെടുപ്പിന് മുമ്പ് പുതിയ അധ്യക്ഷൻ വരുമെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ ജൂലൈയിൽ ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെ BJP നേതൃത്വം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ചർച്ചകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് ബീഹാർ തിരഞ്ഞെടുപ്പിലും നദ്ദയുടെ നേതൃത്വത്തിൽ മത്സരിച്ചതും വൻ വിജയം നേടിയതും. ആരാണ് Nitin Nabin? ബീഹാറിലെ പ്രമുഖ നേതാവും മന്ത്രിയും 1995 മുതൽ തുടർച്ചയായി 4 തവണ പട്ന വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ MLA-യുമായിരുന്ന അന്തരിച്ച നബീൻ കിഷോർ സിൻഹയുടെ മകനാണ് Nitin Nabin. 2006-ൽ പിതാവ് മരിച്ചപ്പോൾ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ജയിച്ച നിയമസഭാംഗമായി. 2010 മുതൽ ഇങ്ങോട്ട് ബങ്കിപ്പൂർ MLA. 2020-ലെ തിരഞ്ഞെടുപ്പിൽ സിനിമാ താരം ശത്രുഘ്നൻ സിൻഹയുടെ മകൻ ലവ് സിൻഹയെ 84,000-ത്തിലേറെ വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. ഇക്കുറി വിജയത്തിളക്കത്തിന് മാറ്റ് കുറയാതെ RJDയുടെ രേഖാകുമാരിയെ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി സീറ്റ് നിലനിർത്തി. 2021-ൽ ക്യാബിനറ്റ് മന്ത്രിയായി. നിലവിൽ നിതീഷ് കുമാർ മന്ത്രിസഭയിൽ റോഡ് നിർമ്മാണ, നഗരവികസന, ഭവന നിർമ്മാണ മന്ത്രിയാണ് നിതിൻ. കോളേജ് കാലത്ത് സംഘത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ABVPയിൽ സജീവമായിരുന്നു. പിന്നീട് യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായിരിക്കെ അരുണാചൽ പ്രദേശിലും മറ്റു വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിലും യാത്ര നടത്തി. സിക്കിമിന്റെ തിരഞ്ഞെടുപ്പ് ചുമതല കൈവന്നതും ഈ അനുഭവങ്ങൾ പരിഗണിച്ചാണ്. BJPക്ക് ഇതുവരെ ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്ത ബീഹാർ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിലെ നിതിന്റെ ശ്രമങ്ങളുണ്ട്.
ബൂത്ത് തലം മുതൽ പ്രവർത്തകരുമായി നേരിട്ട് ഇടപഴകുന്നതാണ് നിതിന്റെ രീതി. നവംബറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ ചുമതലയും ഉണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരേയൊരു റോഡ് ഷോയുടെ മുഖ്യ സംഘാടകൻ. മുൻ നേതാവ് നബീൻ കിഷോർ സിൻഹയുടെ മകനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതിലൂടെ കുടുംബാധിപത്യ വിമർശനം നേരിടുന്ന കോൺഗ്രസിന് ആശ്വസിക്കാൻ BJP ഒരു വാതിൽ തുറന്നിടുന്നു എന്ന രാഷ്ട്രീയ കൗതുകവുമുണ്ട്. ജനുവരിയിൽ നടക്കുന്ന പാർട്ടി ദേശീയ കൗൺസിൽ യോഗത്തിലാകും BJPക്ക് ഇതുവരെ ഒറ്റയ്ക്ക് അധികാരത്തിൽ ഏറാൻ കഴിയാത്ത ബീഹാറിൽ നിന്നുള്ള ആദ്യ ദേശീയ അധ്യക്ഷനായി നിതിന്റെ സ്ഥാനാരോഹണം. ആ യോഗത്തിന് നിതിനൊപ്പം പുതിയൊരു കൂട്ടം നേതാക്കളും BJP ദേശീയ നേതൃത്വത്തിലേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ജയത്തിലൂടെ BJP പ്രതീക്ഷകൾക്ക് ചിറക് മുളച്ച കേരളത്തിനും അതിൽ ഇടമുണ്ടായേക്കാം. വീണ്ടും ഒരു പരീക്ഷണം. JP നദ്ദയ്ക്ക് ശേഷം BJPയുടെ രണ്ടാമത്തെ വർക്കിംഗ് പ്രസിഡന്റാണ് നിതിൻ. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം മോദി സർക്കാരിൽ അന്നത്തെ BJP അധ്യക്ഷൻ അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായപ്പോൾ JP നദ്ദയെ വർക്കിംഗ് പ്രസിഡന്റായാണ് ആദ്യം നിയമിച്ചത്. 2020 തുടക്കത്തിൽ നദ്ദ അധ്യക്ഷനായി ചുമതലയേറ്റു. സമാനമായ രീതിയിലാണ് നദ്ദയുടെ പിൻഗാമിയാകാൻ പോകുന്ന നിതിന്റെ അരങ്ങേറ്റവും. BJP ഭരണഘടനയിൽ യഥാർത്ഥത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പദവിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്ന് അധ്യക്ഷനായിരുന്ന അമിത്ഷായും നടപ്പാക്കിയ തന്ത്രങ്ങൾക്ക് തുടർച്ച ഉറപ്പാക്കുന്നതിനായി താൽക്കാലിക നടപടി എന്ന നിലയിലാണ് നദ്ദയെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത്. ഡ്രൈവിംഗ് സീറ്റിൽ നദ്ദ ഭദ്രമെന്ന് ബോധ്യപ്പെട്ടതോടെ അധ്യക്ഷനുമാക്കി. അതിനേക്കാൾ ഉത്തരവാദിത്തപരമായ ദൗത്യമാകും അധ്യക്ഷ പദവിയിൽ നിതിന് പാർട്ടി നൽകുക. നദ്ദ 60-ാം വയസ്സിലാണ് അധ്യക്ഷനായതെങ്കിൽ നിതിൻ 40കളിലാണ്. അതായത് തലമുറ മാറ്റത്തിനും കേരളത്തിലടക്കം അധികാരം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുള്ള BJPയുടെ ഭാവി നീക്കങ്ങളുടെ ഭാഗമാണിത്. പുതിയ അധ്യക്ഷന്റെ നിയമനം RSSുമായുള്ള തർക്കം മൂലമാണ് നീണ്ടതെന്ന അഭ്യൂഹങ്ങളിലേക്ക് നോക്കാം. RSSനെ തൃപ്തിപ്പെടുത്താൻ സവർണ വിഭാഗത്തിൽ നിന്നുള്ള അധ്യക്ഷൻ വരുമെന്നായിരുന്നു കേട്ടത്. പക്ഷേ Nitin Nabin പ്രതിദാനം ചെയ്യുന്ന കായസ്ഥ സമുദായം പിന്നാക്കവുമല്ല, മുന്നോക്കവുമല്ല. അതേസമയം വടക്കേ ഇന്ത്യയിലാകെ സാന്നിധ്യമുള്ള ചരിത്രപരമായി പ്രാധാന്യമുള്ള സമുദായവുമാണ് താനും. വോട്ടിംഗ് തന്ത്രത്തെ കുറ്റപ്പെടുത്തിയും വോട്ടുകൊള്ള ആരോപണം ഉന്നയിച്ചും BJPയെ ഇകഴ്ത്താൻ ശ്രമിക്കുന്ന പ്രതിപക്ഷം സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. മണ്ഡലങ്ങളുടെ പ്രാധാന്യം നോക്കി കൃത്യമായി വോട്ടുറപ്പിക്കാൻ BJP താഴെത്തട്ട് മുതൽ നടത്തുന്ന തിരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ മികവ്. JP നദ്ദയുടെ പിൻഗാമിയായി ഞായറാഴ്ച വരെ ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു ബീഹാറി നേതാവ് വന്നതിന്റെ പൊരുൾ തേടുമ്പോഴും ഇത് വ്യക്തമാകും. ഇതുവരെ പിടികൊടുക്കാത്ത കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ വൻ വെല്ലുവിളി നേരിടാൻ യോഗ്യരായ ആളെ അധ്യക്ഷനാക്കണം. കോൺഗ്രസിൽ നിന്ന് ഭരണം പിടിച്ച 2023 ഛത്തീസ്ഗഡ് തിരഞ്ഞെടുപ്പ് ചുമതലക്കാരൻ എന്ന നിലയിലാണ് നിതിൻ BJP നേതൃത്വത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഡൽഹിയിൽ തന്റെ പേര് അന്തിമമാകുമ്പോഴും നിതിൻ ഛത്തീസ്ഗഡിൽ SIR നടപടികളുടെ പ്രചാരണത്തിൽ വ്യാപൃതനായിരുന്നു. മുൻപ് സിക്കിമിന്റെ തിരഞ്ഞെടുപ്പ് ചുമതലയും കൃത്യമായി നിർവഹിച്ചൊരു വ്യക്തിയായിരുന്നു Nitin Nabin.